മറ്റൊരാളെ എറിയാൻ കയ്യിൽ കനൽ സൂക്ഷിക്കുന്നത് പോലെയാണ് മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കുന്നത്. സ്വയം പൊള്ളിക്കാനേ അത് ഉപകരിക്കൂ. ആവശ്യങ്ങൾക്ക് മാത്രമാകരുത് ബന്ധങ്ങൾ, മനുഷ്യനോടായാലും ദൈവത്തോടായാലും. നിന്നെ വേദനിപ്പിച്ചവരെ നിനക്ക് വേദനിപ്പിക്കാൻ കഴിയാത്തത് തന്നെയാണ് അവരിൽ നിന്നും നിന്നെ വ്യത്യസ്തനാക്കുന്നത്. സ്വന്തം കഴിവിൽ വിശ്വാസമുള്ളവൻ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും ഇടയിലൂടെ നടന്നു നീങ്ങും, ഒരു ചെറു പുഞ്ചിരിയുമായി. നുണ പറഞ്ഞ് എന്തെങ്കിലും നേടാൻ നിങ്ങൾ ആഗ്രഹിക്കരുത്. അതിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദം അധികകാലം നിലനിൽക്കില്ല. ഒരാൾക്ക് ചിരിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാൾക്ക് പിടിച്ചു നിൽക്കാനും കഴിവുണ്ടാകും. വലിയ ആളുകളെന്നാൽ പണം, സൗന്ദര്യം, വിദ്യാഭ്യാസം, അറിവ്, ബുദ്ധി ഇവയൊന്നുമല്ല. വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് സഹായങ്ങൾ ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ, ഒരു വാക്കുകൊണ്ടെങ്കിലും സാന്ത്വനമേകാൻ കഴിവുണ്ടെങ്കിൽ അവരാണ് വലിയ ആളുകൾ.